എല്ലാവരും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മാങ്ങാക്കറിയാണ്. മാങ്ങ മാങ്ങ പച്ചമാങ്ങ വേവിച്ചുടച്ച് നമുക്ക് മാങ്ങാക്കറി വെക്കാം. എന്നാൽ ഇത് നമ്മൾ അരച്ചാണ് ഇപ്പം മാങ്ങാക്കറി വെക്കാൻ പോകുന്നത്. അത് നല്ല കൊഴുപ്പും നല്ല ടേസ്റ്റും നല്ല രുചിയുമായിരിക്കും. അപ്പോൾ അത് നമുക്ക് മിക്സിയിൽ സാധനങ്ങളൊന്ന് അടിച്ചെടുക്കാം. മാങ്ങാക്കറി തയ്യാറാക്കുന്നതിലേക്ക് ഒരു ചെറിയ മാങ്ങ തൊലി ഒട്ടുമില്ലാതെ ചെത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, രണ്ട് ചെറിയ കൊച്ചുള്ളി, വെളുത്തുള്ളി, ഒരു കപ്പ് തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നമ്മൾ മിക്സിയിലൊന്ന് വൃത്തിയായിട്ട് അരച്ചെടുക്കാൻ പോകും. നല്ലതുപോലെ വൃത്തിയായിട്ട് അരച്ചെടുക്കണം. അല്പം പോലും തരിയില്ലാതെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇതിന് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമ്മൾ ചട്ടിയിലാക്കി അടുപ്പി വെച്ച് തവിയിട്ട് ഇളക്കി തിളച്ച് പോകാതെ ചൂടാക്കി എടുക്കണം. നല്ലതുപോലെ ചൂടാക്കി എടുക്കണം. നല്ല കുറുകുറായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് അടുപ്പിൽ വെക്കാം. ഇട്ടിട്ട് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്, തിളയ്ക്കുന്നത് പോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങി വെച്ച് കടുവറക്കാം. ഉലുവ. മാങ്ങ അരച്ച് വെച്ച മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇനി കാണാൻ വരെ ബൈ.